Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതിയമ്മയെ ആരോ കൊല്ലാൻ നോക്കുന്നുണ്ട്, അതാരാണെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പാർവതി വിശാലിനോട് സംസാരിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അമ്മയെ കൊല്ലാൻ നോക്കുന്നത് ആരാണെന്ന് തനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അത് ശേഖരമേനോനാണ്. ആദ്യം എൻ്റെ അമ്മയെ അയാൾ ഇല്ലാണ്ടാക്കി, പെറ്റമ്മയുടെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റാണ്ടാക്കി. പിന്നെ എന്നെ ഈ നിലയിൽ എത്തിച്ചത് എൻ്റെ പ്രഭാവതി അമ്മയാണ്. അയാൾക്കിപ്പോൾ ആ അമ്മയും കൊല്ലണം. എന്തിനാ അയാൾക്ക് ഞങ്ങളെ കുടുംബത്തോട് ഇത്രയും ശത്രുത? എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? അന്ന് ആ ശേഖരമേനോനെ തലനാരിഴയ്ക്കാണ് കൈവിട്ടു പോയത്. ഇല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ അയാളെ തീർത്തേനെ എന്നും വിശാൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി പറയുന്നു, വിശാൽ സാർ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഇല്ല, ഞാൻ പറയുന്ന ഞാൻ രക്ഷ അയാളെ രക്ഷപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട. അയാൾ എവിടെ മറിഞ്ഞിരുന്നാലും അയാളെ ഞാൻ കണ്ടെത്തിയിരിക്കും. ഇനി അയാൾ എൻ്റെ കയ്യിൽ വന്ന് പെട്ടാൽ അയാളുടെ അവസാനമായിരിക്കും. കൊല്ലും ഞാൻ അയാളെ, ഇഞ്ചിഞ്ചായിട്ട് കൊന്നൊടുക്കിയിരിക്കുമെന്നും വിശാൽ തൻ്റെ കലിയോടെ സംസാരിക്കുന്നു. ഇത് കേട്ട് പാർവതി പറയുന്നു, സാർ, എനിക്കൊരു സംശയമുണ്ട്. ആ ശേഖരമേനോൻ മാത്രമായിരിക്കുമോ പ്രഭാവതിയമ്മയെ കൊല്ലാൻ നോക്കുന്നത്? പിന്നെ വേറെ ആർക്കാ അമ്മയോട് വൈരാഗ്യം? ആരാ അമ്മയെ കൊല്ലാൻ നോക്കുന്നത് എന്നൊക്കെ വിശാൽ. ഒരു പക്ഷേ ശേഖരമേനോൻ കൂടാതെ മറ്റാരെങ്കിലും പ്രഭാവതിയമ്മയെ കൊല്ലാൻ നോക്കുന്നുണ്ടെങ്കിലോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതാ ഞാൻ ചോദിക്കുന്നത് പാർവതി, ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പറയേ. താൻ വേറെ ആരെയാ സംശയിക്കുന്നത്? സാർ, എനിക്ക് സംശയം പ്രഭാവതിയമ്മയുടെ ആദ്യ ഭർത്താവിനെയാണ്. അവർ തമ്മിൽ വേർപിരിഞ്ഞിട്ട് പൊരുത്തക്കേടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. ആ പൊരുത്തക്കേട് ഇപ്പോൾ പ്രഭാവതിയമ്മയുടെ ജീവിതത്തിൽ കടുത്ത ശത്രുത ഉണ്ടാക്കില്ലേ? മാത്രമല്ല, പ്രഭാവതിയമ്മയുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളും അയാളെ വാശി പിടിപ്പിച്ചിട്ടുണ്ടാകണം. അത് വലിയൊരു പകയായി മാറിയിട്ടുണ്ടാകണം. ആ പക വീട്ടാനാണ് അയാൾ പ്രഭാവതിയമ്മയെ കൊല്ലാൻ നോക്കുന്നതെങ്കിലോ? ഇത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി, നീ എന്തറിഞ്ഞിട്ടാ നീ ഇങ്ങനെ സംശയിക്കുന്നത്? അതെന്താ സാർ, ഞാൻ സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പാർവതി, അമ്മയുടെ എക്സ് ഹസ്ബൻഡ് ഇപ്പോൾ ജീവനോടെ ഇല്ല, മരിച്ചു പോയെന്നാണ് പറയുന്നത്. എന്താ ചിന്തിക്കുന്നത് എന്ന് വിശാൽ പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, നമുക്ക് അയാളോട് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചാലോ എന്ന്. എന്തിന് അതൊക്കെ ചോദിച്ചാൽ അമ്മയ്ക്ക് വിഷമാകും, വെറുതെ എന്തിനാ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സാർ, അത് അതിനെക്കുറിച്ച് വ്യക്തമായൊരു അറിവ് കിട്ടിയാൽ എൻ്റെയും സാറിൻ്റെയും ഉള്ളിൽ ഉത്തരം കിട്ടാതെ കിടക്കുന്ന ചില ഉത്തരങ്ങൾക്ക് ഉത്തരം കിട്ടിയാലോ? എനിക്കതിൽ തീരെ പ്രതീക്ഷയില്ല പാർവതി. അതറിയാതെ തനിക്ക് സമാധാനമുണ്ടാവില്ല അല്ലേ? ശരി, താൻ സമാധാനം നശിപ്പിക്കണ്ട, നമുക്ക് പോയി അമ്മയോട് ചോദിക്കാം. പിന്നെ എനിക്കതിൽ താല്പര്യമുണ്ടായിട്ടല്ല, തനിക്ക് വേണ്ടി മാത്രം. താൻ വാ എന്ന് പറഞ്ഞ് പാർവതിയും കുട്ടി വിശാൽ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ഇതേസമയം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ചേച്ചി, ഏത് നിമിഷവും ഒരു അപകടം നേരിടേണ്ടി വരും എന്നെനിക്കൊരു പേടിയുണ്ടെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനത് കൈകാര്യം ചെയ്തോളാം, പിന്നെ നീയായിട്ട് ഒരബദ്ധവും കാണിക്കരുത്, എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യാകൂ എന്നെ പ്രഭാവതി പറയുന്നു. ആ സമയത്താണ് വിശാലും പാർവതിയും ഇവരുടെ അടുത്തേക്ക് വരുന്നത്. ചേച്ചി എന്ന് പറഞ്ഞ് പ്രഭാവതി പ്രതാപൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മേ, എനിക്കൊരു സംശയം. എന്താ നിന്റെ സംശയം? ചോദിക്കുന്ന പ്രഭാവതി. അമ്മയുടെ ആദ്യ വിവാഹം ശേഖരമേനോന്റെ കൂടെയായിരുന്നോ? ആ ബന്ധത്തിൽ നിന്നുണ്ടായ ശത്രുത കൊണ്ടാണോ അയാൾ അമ്മയെ കൊല്ലാൻ വേണ്ടി ഇവിടേക്ക് വന്നത് എന്നെ വിശാൽ ചോദിച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ഇത് ശേഖരൻ ശേഖറും കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മേ, എന്താ അമ്മേ അമ്മ ഒന്നും മിണ്ടാത്തത് എന്ന് വിശാൽ വീണ്ടും ചോദിക്കുകയാണ് പ്രഭാവതിയോട്. എടാ, അന്ന് എന്നോട് പിള്ളേരോടുമുള്ള ആ ഫോട്ടോ കണ്ടത് മുതൽ തുടങ്ങിയതാണല്ലോ നിന്റെ ഈ സംശയം. അയാളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് അന്നേ ഞാൻ പറഞ്ഞതല്ലേ? ഇത് ആക്ച്വലി എൻ്റെ സംശയമല്ല, പാർവതിയുടേതാണ്. അവരുടെ ആ സംശയം അമ്മ തന്നെ തീർത്ത് കൊടുക്കുന്നതല്ലേ നല്ലത് എന്നും വിശാൽ പാർവതി പ്രഭാവതിയോട് പറയുന്നു. ഇത് കേട്ട് പ്രഭാവതി ദേഷ്യത്തോടെ പാർവതിയെ ഒന്ന് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് തന്നെ ചോദിച്ചത്, അമ്മയെ വിഷമിപ്പിച്ചെങ്കിൽ അത് അമ്മ ക്ഷമിക്കണമെന്നും വിശാൽ പറയുന്നുണ്ട്. പ്രഭാവതി പാർവതിയോട് പറയുന്നു, പാർവതി പാർവതി എന്തിനാ അനാവശ്യമായിട്ട് ഓരോന്ന് ചിന്തിക്കുന്നത്? എവിടെ നിന്നാ പാർവതിക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായത്? പാർവതി, എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ട് വർഷങ്ങളായി. അയാൾ മരിച്ച ശേഷം പിന്നെയും ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് വിശാലിന്റെ അച്ഛൻ എന്നെ വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭർത്താവുമായിട്ടുള്ള എൻ്റെ ജീവിതം ശരിക്കും നരകതുല്യമായിരുന്നു. അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ അതൊന്നും ഓർമ്മിപ്പിക്കരുത് എന്നും പ്രഭാവതി പറയുന്നു. ശേഖറും അവിടേക്ക് വരുന്നുണ്ട്. ഇത് കേട്ട് പാർവതി ദേഷ്യത്തോടെയാണ് പ്രഭാവതിയെ നോക്കുന്നത്. അമ്മേ, എനിക്കും പാർവതിക്കും ഇതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഈ സംശയം അമ്മയോട് നേരിട്ട് ചോദിച്ചത് എന്നും വിശാൽ പറഞ്ഞപ്പോൾ പ്രഭ പാർവതി പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മേ, ഞാൻ കരുതിയത് അമ്മയുടെ ആദ്യ ഭർത്താവ് അമ്മയെ ഉപേക്ഷിച്ചു പോയെന്നാണ്. അന്ന് ഉപേക്ഷിച്ചു പോയ ആളിനെ പിന്നീട് അമ്മയുടെ ഇപ്പോഴത്തെ സ്ഥിതി അറിഞ്ഞപ്പോൾ വൈരാഗ്യം തോന്നിയപ്പോൾ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. അങ്ങനെയാ ഞാൻ ചിന്തിച്ചത്. പാർവതി, നീ ഊഹിച്ചതിലോ കണക്ക് കൂട്ടിയതിലോ വല്ല വാസ്തവം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോരായിരുന്നോ ഈ വിചാരണ? എൻ്റെ ആദ്യ ഭർത്താവിൽ നിന്നും ഞാൻ അനുഭവിച്ചതിന് ഒരു പരിധിയില്ലായിരുന്നു. എന്നും കണ്ണീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ജീവിതത്തിൽ. എന്തിനും ഏതിനും അയാൾക്ക് എന്നെ സംശയമായിരുന്നു. ഒന്ന് പറഞ്ഞതിന് രണ്ടാമത്തേന് അയാൾ എന്നെ തല്ലുമായിരുന്നു. അയാളുടെ തല്ലും തൊഴിയും ഓൽക്കാത്ത ഒരു ദിവസം ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഞാൻ മരിച്ചുപോയാൽ പിന്നെ എൻ്റെ മക്കൾക്കാരാനുള്ളത്? അതുകൊണ്ട് അയാളുടെ പീഡനങ്ങളെല്ലാം ഞാൻ സഹിച്ച് ജീവിച്ചു. ഒടുവിൽ എൻ്റെ സങ്കടങ്ങൾ കണ്ടിട്ടായിരിക്കും ഒരു ദിവസം ദൈവം അയാളെ മുകളിലേക്ക് വിളിച്ചത് എന്നൊക്കെ കല്ലുവെച്ച നുണകളാണ് പ്രഭാവതി എല്ലാവരോടുമായി പറയുന്നത്. ഇത് ഇവള് നല്ലൊരു നടിയാണല്ലോ എന്ന് പ്ര മറിഞ്ഞെന്ന് കാണുന്ന ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് പ്രഭാവതി വിശാലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, എൻ്റെ മക്കൾ അവരെൻ്റെ ജീവനാണ്. അവർക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കും. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് വീണ്ടും ഞാനൊരു വിവാഹത്തിന് തയ്യാറായത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു മകനെ കൂടി കിട്ടി. അമ്മയില്ലാണ്ട് വിഷമിക്കുന്ന പിൻ ഇവനായിരുന്നു എനിക്കെല്ലാം. എൻ്റെ മക്കളെക്കാൾ ഞാൻ നിന്നെയാണ് സ്നേഹിച്ചത്. കണക്ക് പറയുന്നതല്ല.
നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു എന്ന് പറഞ്ഞ് പ്രഭാവതി കരഞ്ഞപ്പോൾ വിശാൽ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നു, അമ്മേ സോറി അമ്മേ, കരയാണ്ടിരിക്കെ ചേച്ചി, കരയില്ലേ ചേച്ചി എന്ന് പ്രതാപനും പറയുന്നുണ്ട്. ശേഷം പ്രഭാവതി പാർവതിയുടെ അടുത്തേക്ക് വന്നിട്ട്, പാർവതി, എൻ്റെ ആദ്യ ഭർത്താവ് ആരാണെന്നറിഞ്ഞാൽ നിങ്ങളുടെ സംശയം തീരുമല്ലോ, അയാളുടെ ഫോട്ടോ ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞ് പ്രഭാവതി ഏതോ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും അത് കാണാനുള്ള ആകാംക്ഷയോടെ നിൽക്കുന്നു. ഒരു ചിത്രവുമായി പ്രഭാവതി അവിടെ എത്തിയിട്ട് വിശാലിനെ ആ ഫോട്ടോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഏതോ ഒരാളുടെ ഫോട്ടോയും പ്രഭാവതിയുടെ ഫോട്ടോയും കൂടി വിവാഹ ഫോട്ടോ ആക്കി എഡിറ്റ് ചെയ്തിട്ട് അതെല്ലാവരെയും കാണിക്കുകയാണ്. ഇത് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പാർവതി വിചാരിക്കുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗാർഗിയും അത് കാണുന്നുണ്ട്. മരിച്ചു പോയെങ്കിലും ഇത് വിപിന്റെ അച്ഛനല്ലേ? അച്ഛന് അച്ഛന് വേണ്ടി അമ്മയോ എൻ്റെ ഭർത്താവോ വിപിനോ ആണ്ടുബലി നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. എങ്ങനെയാ ഗാർഗി അതൊക്കെ ചെയ്യുന്നത്? അതൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്? ഇതുപോലെയുള്ള ദുഷ്ടന്മാർക്ക് വേണ്ടി എന്തിനാ അത് ചെയ്യുന്നത്? നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ ഇപ്പോൾ തീർന്നു എന്ന് ഞാൻ കരുതുന്നു എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, സോറി അമ്മേ, അമ്മയെ സംശയിച്ചതിന് എനിക്ക് വിഷമമുണ്ട്, I am really sorry എന്നെ വിശാൽ പ്രഭാവതിയോട് മാപ്പ് ചോദിച്ചപ്പോൾ പാർവതി അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകുന്നു. പിന്നാലെ വിശാലും പോകുന്നുണ്ട്. ഗാർഗി അവിടെ നിന്നപ്പോൾ ഇനി നിനക്ക് വല്ലതും അറിയാനുണ്ടോ എന്ന് ദേഷ്യത്തോടെ പ്രഭാവതി ഗാർഗിയോട് ചോദിക്കുന്നു. ഇല്ല എന്ന് ഗാർഗി പറയുന്നു. ആ ഫോട്ടോ ഗാർഗിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പ്രഭാവതി പറയുന്നു, എന്നാ ചെല്ലെന്ന്. ചേച്ചി ഇത് എങ്ങനെ ഒപ്പിച്ചു എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. പ്രതാപ, ആ ഫോട്ടോഷൂട്ട്. ശേഖരമേനോന്റെ മുഖത്തിന് പകരം ചത്തുപോയ വേറൊരുത്തന്റെ മുഖം ഇവിടെ പേസ്റ്റ് ചെയ്യും. സംഗതി ക്ലീൻ. ഇപ്പോ ഇയാളാണ് എന്റെ ആദ്യ ഭർത്താവ്. ഏതായാലും ഈ ചത്തുപോയവൻ ഇനി ഒരിക്കലും തിരികെ വരാൻ പോകുന്നില്ല എന്നും അതുകൊണ്ട് ഇയാൾ എന്റെ ആദ്യ ഭർത്താവായി തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് പ്രതാപനും പ്രഭാവതി മുറിയിൽ നിന്ന് സംസാരിക്കുകയാണ്. ചേച്ചി, ശേഖരമേനോനാണോ ചേച്ചിയുടെ ആദ്യ ഭർത്താവെന്ന് പാർവതി ചോദിച്ചില്ലേ? ആ ശേഖരമേനോനാണോ ഈ ചേച്ചിയെ കൊല്ലാൻ ഇവിടെ വന്നതെന്ന് അവൾ സംശയിച്ചില്ലേ അന്ന്? അതൊന്നും അവളുടെ വെറും സംശയമല്ല, അവൾക്ക് എന്തോ കൃത്യമായ വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. ഇത് കേട്ട് പാർവതി പറയുന്നു, അവൾ ആ നെഗറ്റീവിൽ നിന്നും ശേഖരമേനോനും ഞാനും വിവാഹിതരായി നിൽക്കുന്ന ചിത്രം കണ്ടിട്ടുണ്ടാവുമോ? കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല, ശേഖരമേനോനെ കുറിച്ച് അവൾ അന്വേഷിച്ചിട്ടുണ്ടാകും. അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അയാൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചത് ശേഖരമേനോനാണെന്ന് അവൾക്ക് വ്യക്തമായിട്ടുണ്ട്. പ്രതാപ, അങ്ങനെയാണെങ്കിൽ അത് വലിയ അപകടമാണ് എന്നെ പ്രഭാവതി പറയുന്നു. ശേഖരമേനോനെ അയാൾ അവൾ കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചേച്ചിയെക്കുറിച്ചും എന്നെക്കുറിച്ചും വ്യക്തമായി പാർവതിയോട് പറഞ്ഞിട്ടുണ്ടാകും. അയാൾ ഗായത്രി ദേവിയുടെ കൊലപാതകവും ആ ശേഖരമേനോനെ ജയിലിലിട്ടതുമെല്ലാം പാർവതിയോട് അയാൾ വിശദീകരിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇവിടെ നടത്തുന്ന നാടകങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് അയാൾ നമ്മളെ ക്രോസ് വിസ്താരം ചെയ്യാൻ വന്നത്. ശേഖരമേനോനെ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലല്ലോ പ്രതാപ. ശേഖരനെ കണ്ടെത്താനായി നീ ആരൊക്കെയോ നിയോഗിച്ചില്ലേ? എന്നിട്ട് എന്തായി? എന്തെങ്കിലും തുമ്പ് കിട്ടിയോ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അവരന്വേഷിക്കുന്നുവെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ അവരെന്തന്വേഷിക്കുന്നുവെന്ന് മാസങ്ങളായിട്ട് അവരുടെ അന്വേഷണം തുടങ്ങിയിട്ട് അവരെയും കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പ്രഭാവതി പറയുന്നു.
ഇങ്ങനെ നമ്മൾ മുഖത്തോട് മുഖം നോക്കി പറഞ്ഞിട്ട് എന്താ കാര്യം? അവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെങ്കിൽ ശേഖരമേനോനെ കണ്ടെത്താൻ നമ്മൾ വേറെ ആരെങ്കിലും വെച്ചല്ലേ പറ്റൂ. ആലോചിക്കാനൊന്നും സമയമില്ല. ഉടനെ ശേഖരമേനോനെ കണ്ടെത്തിയേ മതിയാകൂ. അയാളും പാർവതിയും തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ അയാൾ നമ്മൾ ഇവിടുന്ന് പുറത്താക്കാൻ അയാളും പാർവതിയും തമ്മിൽ ശ്രമിക്കും. പാർവതിക്ക് അയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെടുത്താൽ പെട്ടാൽ പാർവതി അയാൾക്കൊപ്പം നിൽക്കും. അയാളുടെ നിരപരാധിത്വം പാർവതി സമർത്ഥമായി വിശാലിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ശേഖരമേനോനല്ല ഗായത്രിയമ്മയെ കൊന്നതെന്ന് അവളുടെ കൊലപാതകത്തിന്റെ യഥാർത്ഥ പിടികൾ നമ്മളാണെന്ന് വിശാലിന് ബോധ്യപ്പെട്ടാൽ പിന്നെ അവൻ കൊല്ലുന്നത് എന്നെയും നിന്നെയുമായിരിക്കും. പ്രതാപൻ പറയുന്നു, ശരിയാണ്, ഗായത്രി ദേവിയുടെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവൻ നമ്മളെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനു മുമ്പ് ശേഖരമേനോനെ നമുക്ക് പിടികൂടണം. അയാളെ ഇനി ജീവനോടെ വെച്ചേക്കാൻ പാടില്ല. അയാളെ കൊല്ലണം. എത്രയും പെട്ടെന്ന് അയാളെ കൊന്നേ തീരൂ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി ടെൻഷനിലാണ്. ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഞാൻ കണ്ട നെഗറ്റീവിന്റെ ഫോട്ടോ അല്ലല്ലോ അമ്മ ഇപ്പോ കാണിച്ചത്. ഈ ഫോട്ടോ ഇപ്പോ എവിടെ നിന്ന് വന്നോ? ഈ ഫോട്ടോയിൽ കാണുന്നത് ആരൊക്കെയാണ്? പ്രഭാവതി അമ്മ പറഞ്ഞത് കള്ളമാണല്ലോ. എന്തിനാണ് ആ സത്യം മറച്ചു വെക്കുന്നത്? പ്രഭാവതി അമ്മയുടെ ഭർത്താവ് ഇത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അതെന്താ അവരെ തിരി തുറന്ന് പറയാത്തത്? അമ്മ പറഞ്ഞത് സത്യമാണെന്നാ വിശാൽ സാർ വിചാരിച്ചത്. അതൊന്നും സത്യമല്ലെന്ന് വിശാൽ സാറിനെ എങ്ങനെ ബോധ്യപ്പെടുത്തും എന്നൊക്കെ പാർവതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം വിശാൽ പാർവതിയെ കാണുകയും പാർവതിയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. ഇനിയും അമ്മയെ സംശയിച്ച് വിശാൽ സാറിനോട് സംസാരിച്ചാൽ വിശാൽ സാറിന് ദേഷ്യം വരത്തല്ലേ ഉള്ളൂ. എന്ത് ചെയ്യും എന്നൊക്കെ പാർവതി ആലോചിക്കുന്ന സമയം വിശാൽ പാർവതിയെ വിളിക്കുന്നുണ്ട്. പാർവതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പാർവതി ചോദിക്കുന്നു, വിശാൽ സാർ, ഞാൻ കാരണം സാറിന് വിഷമമായല്ലേ? എനിക്ക് പ്രയാസമൊന്നുമില്ല പാർവതി. ഞാൻ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ വെറുതെ അമ്മയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിഷമിപ്പിച്ചു. ഓരോ അനിഷ്ട ചിന്തകൾ എനിക്ക് എങ്ങനെ വന്നു പാർവതി? സാർ, അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നത് ആരാണെന്നറിയാനുള്ള കാര്യത്തിനാണ് ഒരു വ്യക്തത വരുത്താനാണ് ഞാൻ ചോദിച്ചത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇപ്പോൾ തനിക്ക് വ്യക്തത കിട്ടിയില്ലേ? ഏതായാലും അമ്മയുടെ ആദ്യ ഭർത്താവല്ല അമ്മയെ കൊല്ലാൻ ശ്രമിച്ച ശേഖർ എന്ന് വ്യക്തമായില്ലേ? ശേഖർ മേനോൻ ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്. അങ്ങനെയുള്ള ഒരാൾ അമ്മയുടെ ആദ്യ ഭർത്താവാണ് എന്ന് ചിന്തിച്ചത് തന്നെ ആപത്താണ്. പാർവതി പറയുന്നു, അമ്മ പറഞ്ഞതനുസരിച്ചായാലും അമ്മയുടെ ആദ്യ ഭർത്താവ് അത്ര നല്ല സ്വഭാവമുള്ള ആളല്ലല്ലോ. അമ്മയെ ഉപദ്രവിച്ച് അമ്മയുടെ ജീവിതം നശിപ്പിച്ചിട്ട് അയാൾ ആത്മഹത്യ ചെയ്തെന്നല്ലേ പറഞ്ഞത്? അപ്പോ ഈ കൊലയാളിയായ ശേഖര മേനോനാണ് ചിന്തിച്ചത് എന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശാൽ പറയുന്നു, ശരി ശരി, ഈ കാര്യത്തിൽ എന്തായാലും നമ്മൾ തമ്മിൽ ഇനിയൊരു തർക്കത്തിന്റെ ആവശ്യമില്ല. ഞാൻ തർക്കിക്കുന്നില്ല വിശാൽ, പക്ഷേ യാതൊരു പ്രസ്ഥാനമില്ലാത്ത സംശയമായിരുന്നില്ല എന്റേത് എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ വീണ്ടും പറയുന്നു, പാർവതി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്ത് അടിസ്ഥാനമാണ് പാർവതിയുടെ സംശയത്തിന് പിന്നിലുണ്ടായിരുന്നത്? പാർവതി അത് പറയേ. ഏതായാലും അമ്മ എന്റെ സംശയം നിഷേധിച്ച സ്ഥിതിക്ക് ഇനി ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാലിന്റെ സ്വരം മാറുന്നു. നീ പറഞ്ഞത് കേട്ടാൽ അമ്മ കള്ളം പറഞ്ഞതാണെന്ന് തോന്നുമല്ലോ പാർവതി.
അമ്മ അവരുടെ ആദ്യ ഭർത്താവുമായിട്ടുള്ള വിവാഹ ഫോട്ടോ കാണിച്ചതല്ലേ, നീയും കണ്ടതല്ലേ അത്, പിന്നെ എന്തിനാണ് വീണ്ടും സംശയം? പാർവതി പറയുന്നു, ശരിയാ തെളിവ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എങ്കിലും അമ്മ ഇവിടുത്തെ അച്ഛനുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പുള്ള ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ തോന്നുന്നു. വിശാൽ പറയുന്നു, പാർവതി നീ അതിരുവിട്ട് ചിന്തിക്കാൻ നിൽക്കണ്ട. പാർവതി പറയുന്നു, വിശാൽ സാർ, എന്റെ സംശയങ്ങൾ വിശാൽ സാറിനോടല്ലാണ്ട് ഞാൻ പിന്നെ ആരോടാണ് പറയുന്നത്? ഞാനിനി എന്ത് വേണമെന്നാ നീ പറയുന്നത്? വീണ്ടും അതിനെപ്പറ്റി അമ്മയോട് സംസാരിക്കണോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. സർ, എൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഉത്തരം കിട്ടാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി ഇനിയും അമ്മയോട് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ പറ്റില്ല. വീണ്ടും അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് അമ്മയ്ക്ക് വിഷമമാവില്ലേ? എന്തിനാ അമ്മയെ വിഷമിക്കുന്നത്? നിനക്കിതേപ്പറ്റി അറിയേണ്ടത് എന്തായാലും അമ്മയെ വിഷമിപ്പിക്കാതെ ബുദ്ധിപരമായിട്ട് അറിയാൻ ശ്രമിക്കാം. നമുക്ക് ഈ വിഷയം ഇവിടെ തീർക്കാം പാർവതി എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.